എപ്പോഴും നമ്മളിങ്ങനെ ഡിമാൻഡ് ചെയ്തതേ നമ്മൾ കേൾക്കുന്നുള്ളൂ, അലോ ചെയ്തത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇപ്പോൾ ഈ ജയൻ രവിയുടെ ഒരു wife seventy five lakh monthly അങ്ങനെ എന്തോ ചോദിച്ചു, സെവൻറ്റി ക്രോർസ് എത്രയും ഞാൻ വായിച്ചത്. ചോദിക്കുന്നത് ആർക്ക് വേണം ചോദിക്കും. ഒരു ലൈഫ് ടേം ആയിട്ടുള്ള അലവൻസ് ആയിട്ടൊന്നും ദയവ് ചെയ്ത് സ്ത്രീകളെ നിങ്ങൾ ആരും കാണരുതെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കി ജീവിക്കുക
മാം, എപ്പോഴും ഈ ബേർഡൻ ഓഫ് എക്സ്പെക്റ്റേഷൻ ഭർത്താവ് ഭാര്യയ്ക്ക് alimony കൊടുക്കുന്ന കേസസാണ് കൂടുതലും കണ്ടിട്ടുള്ളത്. ഇത് തിരിച്ച് സംഭവിക്കാറുണ്ടോ?
വളരെ റെയറാണ്. വളരെ റെയറായിട്ട് നമുക്ക് നിയമമുണ്ട്. ഹിന്ദു മാരേജ് ആക്ടിനകത്ത് പറയുന്നുണ്ട് എന്ന് വെച്ചാൽ ഒരു ജെൻഡർ ഡിസ്ക്രിമിനേഷൻ പാടില്ല. ഇപ്പോൾ ഭാര്യയ്ക്ക് ജോലിയുണ്ട്, ഭർത്താവിന് ജോലിയില്ല, ജോലി ചെയ്യാൻ പറ്റുന്ന സാഹചര്യമല്ല, ഇപ്പോൾ അസുഖമാണെന്ന് വെച്ചോളൂ. പക്ഷെ ഭാര്യ ഏൺ ചെയ്യുവാണെങ്കിൽ ഇവർക്ക് ഭർത്താവിന് ക്ലെയിം ചെയ്യാം, ഭാര്യയിൽ നിന്ന് മന്ത്ലി മെയിൻ്റനൻസ് ക്ലെയിം ചെയ്യാം. പിന്നെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിവോഴ്സിനേക്കാളും കൂടുതലും ചർച്ച ചെയ്യപ്പെടുന്നത് ഈ alimony, മെയിൻ്റനൻസ്, ഇങ്ങനത്തെ കുറേ കാര്യം. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര കൺഫ്യൂസ്ഡാണ്. എപ്പോഴും കോടതികൾ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെയിൻ്റനൻസ് അല്ലെങ്കിൽ alimony എന്ന് പറയുന്നൊരു വിമണിനുള്ള സേഫ്റ്റി നെറ്റാണ്, അതല്ലാതെ ലൈഫ് ടൈം അലവൻസസ് അല്ല. സ്പൗസിനുള്ള ജീവിതകാലം മൊത്തമുള്ള ഒരു ജോലിയും ചെയ്യാതെ ഒരു കൂലിയും ചെയ്യാതെ ഇരുന്നിട്ട് അത് ഭർത്താവിൽ നിന്ന് വാങ്ങിയെടുത്തുകൊണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല ഇതെന്ന് വെച്ചത്. സെൽഫ് ഏൺ ഏൺ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് അവരവരുടെ കാര്യങ്ങൾ, ഫുഡ്, ക്ലോത്ത്, മേ മന്ത്ലി മെയിൻ, ബാക്കിയുള്ള എക്സ്പെൻസസ്, മെഡിക്കലാവട്ടെ, ഇതെല്ലാം അവരെ കൊണ്ട് കഴിയാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു കോടതിയിലും നമുക്ക് മെയിൻ്റനൻസ് ചോദിക്കാൻ പറ്റത്തില്ല. പിന്നെ എന്തെങ്കിലും സാഹചര്യങ്ങൾ, വളരെ കുഞ്ഞു കുട്ടിയാണ്, കൊച്ചിനെ ഇട്ടിട്ട് ജോലിക്കാൻ പോകാൻ പറ്റുന്നില്ല, അത് കാരണമൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് മെയിൻ്റനൻസ് നമുക്ക് ചോദിക്കാം. അതല്ലാതെ ഈ നിങ്ങൾ റീലുകൾ കാണാം, ബി എം ഡബ്ല്യു അത് ഇതൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ, ആറ് ലക്ഷം മന്ത്ലി, ഇതൊക്കെ നമ്മൾ എക്സ്പെൻസ് കാണിക്കണം. ചുമ്മാ പോയാൽ പറഞ്ഞാൽ പോരെ. നമ്മൾ ഈ എം സി, ഇപ്പോൾ എം സി എന്നാണ് പറയണത്, മെയിൻ്റനൻസ് കേസുകൾ ക്രിമിനൽ പ്രൊസീജിയർ കോഡ് പ്രകാരം വൺ ട്വൻറ്റി ഫൈവ് പ്രകാരം നമ്മൾ ഫയൽ ചെയ്യുമ്പോൾ അതിനകത്ത് നമ്മളുടെ മാസ വരുമാനം കാണിക്കണം. അപ്പോൾ എന്തൊക്കെയാണ്, ഡ്രസ്സിനാണെങ്കിൽ അമ്പതിനായിരം പറയാൻ പറ്റുമോ? നമ്മളെ മലയാളികൾ അമ്പതിനായിരത്തിന് ഡ്രസ്സ് ഇടുമോ? ഫുഡിന് എല്ലാത്തിനും പറയാം. പിന്നെ കുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ എക്സ്ട്രാ കരിക്കുലർ, ഇപ്പോൾ ഹോബീസ് അബാക്കസ് പഠിക്കാൻ ഇത്രയും വേണം, സ്വിമ്മിങ്ങിന് ഇത്രയും രൂപ വേണം, അല്ലെങ്കിൽ അവനെ ട്രാവൽ ഇവിടെ നിന്ന് ബസ്സിൽ കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഇത്ര വേണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് കൊടുക്കണം. ഈ എമൗണ്ട് എന്ന് പറയുന്നത് മറ്റേ ആൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഇതുമാണ്. ഒരു ഒരായിരം രൂപ കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന ഒരാൾക്ക് വന്നിട്ട് ഇത്രയും രൂപയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാനും പറ്റില്ല. അപ്പോൾ അത് കോടതി അതൊക്കെ കരുതും. അല്ലാതെ വിചാരിക്കണ ഒരു ലൈഫ് ടേം ആയിട്ടുള്ള അലവൻസ് ആയിട്ടൊന്നും ദയവ് ചെയ്ത് സ്ത്രീകളെ നിങ്ങൾ ആരും കാണരുതെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കി ജീവിക്കുക. മാരേജ് എന്ന് പറയുന്നത് ഒരു ലീഗൽ ടൈ ഒക്കെ ആണ്. നമ്മളെ ഉറപ്പായിട്ടും ഭ- ഭർത്താവിൻ്റെ ഡ്യൂട്ടിയുമാണ് നമ്മൾ സപ് ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യേണ്ടത്. പക്ഷെ അത് നമ്മൾ ഡിസേർവ് ചെയ്യണം.
അതെ, ഇപ്പം ഈ പറഞ്ഞു വന്നപ്പോൾ ഇതേപോലൊരു കേസായിരുന്നല്ലോ, എം ബി എ കഴിഞ്ഞൊരു കുട്ടി ഒരു ട്വൽവ് ക്രോസും ഫ്ലാറ്റും ഒക്കെ ഡിമാൻഡ് ചെയ്തത്. ഭയങ്കര കൂടുതലായിട്ട് തന്നെ ഡിമാൻഡിങ് ഭയങ്കര കാര്യമായിട്ട് നടക്കുന്നുണ്ട്.
എപ്പോഴും നമ്മളിങ്ങനെ ഡിമാൻഡ് ചെയ്തതേ നമ്മൾ കേൾക്കുന്നുള്ളൂ, അലോ ചെയ്തത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇപ്പോൾ ഈ ജയൻ രവിയുടെ ഒരു ആക്ട്രസിനെ actor wife seventy five lakh monthly അങ്ങനെ എന്തോ ചോദിച്ചു, സെവൻറ്റി ക്രോർസ് എത്രയും ഞാൻ വായിച്ചത്. ചോദിക്കുന്നത് ആർക്ക് വേണം ചോദിക്കുക. ഇപ്പം നമ്മൾ കോർട്ട് ഫീസൊക്കെ എടുത്ത് ഏഹ്, എനിക്ക് രണ്ട് കോടി വേണം മൂന്ന് കോടി വേണം എന്നുകൊണ്ട് നമ്മൾ O P file original petition file ചെയ്ത് അതിന് കോർട്ട് ഫീസും കൊടുക്കുകയാണ്, വക്കാലത്ത് വിട്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങളുമാണ് കോടതി ഫയലിൽ സ്വീകരിക്കും. അതിൻ്റെ അർത്ഥം അനുവദിക്കണമെന്നല്ല, അനുവദിക്കണമെങ്കിൽ അവിടെ പോയി കോടതിയുടെ മുമ്പേ നമ്മുടെ ഭാഗം മാത്രമല്ല കോടതി കേൾക്കുന്ന, എതിർഭാഗം എന്ന് പറയുന്ന സാധനമുണ്ട്. രണ്ട് ഭാഗവും കൂടെ കേട്ടിട്ട് ഇവർക്ക് എഴുപത്തെട്ട് കോടി വിധിക്കാനുള്ള ഏഹ്, ഉണ്ടോയെന്ന് നോക്കിയിട്ടേ ചെയ്യും. പക്ഷെ നമ്മൾ എല്ലാവരും ചെ- കേൾക്കുന്നത് ആ ഇത്ര ചോദിച്ചു അത്ര ചോദിച്ചു. അപ്പം പെൺകുട്ടികളുടെ മുമ്പിൽ ശരിക്കും പെൺപിള്ളേരെ പോലും തെറ്റിദ്ധരിപ്പിച്ച് അവരെ വലിപ്പി വലിച്ച് താഴെ ഇടുന്നതാണ്. കല്യാണം കഴിഞ്ഞോടുകൂടെ എന്തോ അവർക്ക് എന്തോ നേട്ടം കിട്ടി, അല്ലെങ്കിൽ ഞാൻ ജീവിക്കാം ഭർത്താവിൻ്റെ ജീവിക്കാന്ന് പറഞ്ഞു. ഒരു കാര്യം മക്കളെ കേൾക്കുക എന്ന് വെച്ചാൽ ഭർത്താവിന് എന്തെങ്കിലും സ്വത്തും കാര്യങ്ങളും അല്ലെങ്കിൽ ഭർത്താവിന് വീട്ടുകാർക്കുണ്ടെങ്കിൽ അതൊക്കെ അവരുടേതാണ്. മനസ്സിലായില്ലേ? നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കുന്നത് മാത്രമേ നമുക്കുള്ളൂ. അതാണ് സ്ത്രീധനമാണെങ്കിൽ എന്ത് തന്നെയാണെങ്കിലും അത് നമ്മുടെ സ്വത്ത് തന്നെയാണെന്ന് പറയുന്നത്. പിന്നെ മെയിൻ്റനൻസ് എന്ന് പറയുന്ന നിയമം ഇന്ന് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആ മെയിൻ്റനൻസ് കിട്ടുന്നത് സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാവാത്ത അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ കഴിയാത്ത ഭർത്താവിന് വരുമാനം അത്രയ്ക്കുള്ള ഒരാൾക്ക് മെയിൻ്റനൻസ്, കുട്ടികൾക്ക് എന്തായാലും പതിനെട്ട് വയസ്സ് വരെ കിട്ടും. മറ്റവർക്ക് alimony മെയിൻ്റനൻസ് എല്ലാം നമുക്ക് ചോദിക്കാം.
പറഞ്ഞ പോലെ ലംസം ഇപ്പം നമ്മൾ ഈ കേൾക്കുന്ന ആൾക്കാർ ശരിക്കും ഇത് അങ്ങനെ അങ്ങ് വിചാരിക്കുന്നുണ്ട്. ഇപ്പം മാം പറഞ്ഞപ്പോഴാണ് ആലോചിച്ചത്, ശരിയാണ്, ഇത് കോടതി അപ്രൂവ് ചെയ്ത് കൊടുത്തു നമ്മൾ കേൾക്കുന്നില്ല. ബട്ട് വിചാരിക്കുന്നത് ഈ പറഞ്ഞ പോലെ സെവൻറ്റി ഫൈവ് ലാക്സ് ഇപ്പം മന്ത്ലി കൊടുക്കുന്നുണ്ട് എന്നുള്ള രീതിയിലായിരിക്കും. അതൊരു വലിയൊരു ഇൻഫോർമേഷൻ ആയിരുന്നു.
എന്ന് വെച്ചാൽ ശരിക്കും വ- ഇത് ആർക്കാ വരണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉത്തരവാദിത്വം ഒന്നും എടുക്കാതെ ഭർത്താവ് ഭാര്യേനെ ഉം, ഉം, കൊച്ചുങ്ങളെ ഉപേക്ഷിച്ച് എന്നാൽ അവർക്ക് കയറിക്കിടക്കാൻ ഒരു സ്ഥലമില്ല, പഠിപ്പിക്കാൻ നിവർത്തിയില്ല, കഴിക്കാൻ ആഹാരമില്ല, അങ്ങനെയുള്ള ഒരു അവസ്ഥയൊക്കെ വരികയാണെങ്കിൽ കോടതി ഭയങ്കരമായിട്ടും ഭർത്താവിനെതിരെ വിധി പാസ്സാക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ കോർട്ടിന് മനസ്സിലാവുന്നുണ്ട് അയാൾക്ക് അയാൾ സപ്പോർട്ട് ചെയ്യാൻ റെഡിയാണ്, പക്ഷേ ഭാര്യ മനഃപൂർവ്വം ജോലിക്ക് പോകുന്നില്ല, പ്രൊഫഷണലി ക്വാളിഫൈഡ് ആണ്. ഏ, ഇത് എന്ത് ജോലിക്ക് പോകാൻ പറ്റാത്തതിന് കാരണം എന്താണ്? കുഞ്ഞു കുട്ടിയുണ്ടെന്ന് വെച്ചു, ചിലപ്പോൾ ചിലർ ഓട്ടിസ്റ്റിക് ആയിരിക്കും കുട്ടികൾ. അതങ്ങനെ സഫീഷ്യൻ്റ് ആയിട്ടുള്ള റീസൺ ഉണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും കോടതികൾ നോക്കും എന്താണ് അവർക്ക് അനുവദിക്കുക. അങ്ങനെയാണെങ്കിൽ അനുവദിക്കുകയും ചെയ്യും, കൊടുത്തില്ലെങ്കിൽ ജയിലിൽ വരെ പിടിച്ചിടുകയും ചെയ്യും. കാരണം ക്രിമിനൽ പ്രൊസീജിയറാണ്. അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. പക്ഷേ എല്ലാവരും പൊതുവിൽ തെറ്റിദ്ധരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷനിൽ നിന്ന് ഒരു വലിയ ലംസം എമൗണ്ട് എനിക്ക് കിട്ടും, എനിക്ക് ഇത്ര എനിക്ക് കോമ്പൻസേഷൻ എമൗണ്ട് എന്ന് പറഞ്ഞ് എനിക്ക് കുറേ കിട്ടും. ഇതൊരു മാരിറ്റൽ ഡിസ്പ്യൂട്ടായിട്ട് മാത്രമേ കോടതി കാണുള്ളൂ. പണ്ടത്തെ കാര്യങ്ങളിൽ ഇങ്ങനെ അബാൻഡൻ ചെയ്ത് പോകുമല്ലോ, എടുത്ത് കൊച്ചിനെ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ വേറെ സ്ത്രീകളോട് പോവുക, അല്ലെങ്കിൽ തിരിഞ്ഞു നോക്കാതിരിക്കുക, അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ് ഒരു സേഫ്റ്റി നെറ്റ്. അതാണ് ആ കോടതി ഉപയോഗിക്കുന്ന വാക്ക്. അല്ലാതെ ലൈഫ് ടൈം അലവൻസസ് അല്ല മെയിൻ്റനൻസ് എന്ന് പറയുന്നത്.
ഓക്കെ മാം. അതുപോലെ തന്നെ ഈ alimony കൊടുക്കുന്ന ആൾ മരിച്ചു പോകുന്നൊരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ അതെങ്ങനെയായിരിക്കും അതിൻ്റെ ബാക്കി പ്രൊസീഡിങ്സ് ഒക്കെ?
അതോടെ തീർന്നു ലയബിലിറ്റി. കാരണം ആ ലയബിലിറ്റി ഒരിക്കലും ആം, അവരെ പാ- അവരുടെ ലീഗൽ ഹെയേഴ്സിന് പോകുന്നില്ല. അതായത് ഇപ്പം ഭർത്താവ് മരിച്ചു, ഭർത്താവിൻ്റെ ലയബിലിറ്റി അവരുടെ ഗ്രാൻഡ് പാരൻസ് ഇവർക്ക് കൊടുക്കണമെന്നോ അങ്ങനെയില്ല. അതേസമയം ഒരു പാസ്റ്റ് ഒരു alimony ഉണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം, പതിനയ്യായിരം രൂപ വെച്ച് അലോ ചെയ്തു എന്ന് വെച്ചോളൂ. ഇങ്ങനെ ഇങ്ങനെ ഒരു പത്ത് മാസം കഴിയുമ്പോൾ തന്നെ ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയായി. ഇപ്പം അയാൾ മരിച്ചുപോയി. അപ്പം എന്താ പെൻഡിങ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ അയാളുടെ അസറ്റിൽ നിന്ന് നമുക്കെടുക്കാം. അയാൾ അയാൾ മരിച്ചു പോയ സമയത്ത് അയാൾക്ക് കുറച്ച് പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ ആ പ്രോപ്പർട്ടിയിൽ നിന്ന് ഈടാക്കി എടുക്കാൻ പറ്റും, പെൻഡിങ് ആയിട്ടുള്ള. അല്ലാതെ വന്നിട്ട് അയാൾ മരിച്ചതോടുകൂടെ ആ ലയബിലിറ്റി ട്രാൻസ്ഫർ ആവുന്നില്ല, വേറെ ഒന്നും കൊടുക്കാൻ പറ്റുന്നില്ല. പക്ഷെ വളരെ റെയറായിട്ട് ഒന്നോ രണ്ടോ കേസ് ഞാൻ കേട്ടുള്ളൂ. ഒരു കേസ് എന്തുവാണെന്ന് തോന്നുന്നു, വിഡോ ആയിട്ടുള്ള മ- സ- മറ്റേ എന്താ പറയുക, ഡോട്ടർ ഇൻ ലോയ്ക്ക് ഫാദർ ഇൻ ലോയുടെ അടുത്ത് മെയിൻ്റനൻസ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഏതോ കോടതിയെന്ന് എനിക്കിപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നു. ഇപ്പം മോള് ചോദിച്ചപ്പോഴാണ് എനിക്ക് ഓർമ്മയുണ്ട്. അത് വളരെ റെയറായിരിക്കും. കാരണം ചിലപ്പോൾ അവരിവിടെ കൂടെ ഉണ്ടായിരുന്നു കാണും, അ- അപ്പോഴായിരിക്കും മോൻ മരിച്ചത്. അപ്പോൾ ഈ ഈ സ്ത്രീയുടെ പുറത്താക്കാൻ പറ്റില്ല, ഒരു രക്ഷയില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിലും ചിലപ്പോൾ ഫാദർ ഇൻ ലോ അത്രയും റിച്ചും ലാൻഡ് ലോഡും ആയിരിക്കും. അങ്ങനെ ചിലപ്പം പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ലയബിലിറ്റി വേറൊരാൾക്ക് ലീഗൽ ഹെയേഴ്സിന് പോവില്ല, മരിച്ചതോടുകൂടെ അവിടെ തീരും അത് വന്നിട്ട്.